ഹലോ ഗൈസ്, ഫാമിലി വൈബ്സിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വാട്ട്സ് ഇൻ അച്ചൂസ് ബാഗാണ്. അപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ അവൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ബാഗ് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ ബാഗിൽ എന്തൊക്കെയാണുള്ളത് നമുക്കറിഞ്ഞാലോ, അവളോട് തന്നെ ചോദിച്ചു വെക്കാം.
അപ്പോൾ ഇതാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ബാഗ്. ഞാൻ അങ്ങനെ ബാഗ് യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴത്തേനും ഫയല്, വെള്ളം, പിന്നെ അതുപോലെ തന്നെ കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കയ്യിൽ നിന്ന് മിസ്സായി പോണതുകൊണ്ടാണ് ഇപ്പം റീസെൻ്റ് ആയിട്ടാണ് ബാഗ് മേടിച്ചത്. ഇത് എനിക്ക് ഏട്ടൻ ഇവിടെ തൊട്ടടുത്തൊരു ഷോപ്പിൽ നിന്ന് ഇരുന്നൂറ് രൂപ എന്തേ ഉള്ളൂ ഈ ബാഗ്. അത്യാവശ്യം നല്ല വലിയ ബാഗാണ് ഈ ബാഗ്. നമുക്കിത് എന്താണെന്ന് നോക്കാം. നമുക്ക് ബാഗിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം ഭയങ്കര സ്പേഷ്യസ് ആണ് ഈ ബാഗ്. ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് കൊള്ളും. ആദ്യമായിട്ട് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫയലാണ്. ഹോസ്പിറ്റൽ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ വയ്ക്കുന്ന ഫയലാണ് ഇത്. ഇതിനകത്ത് കുറേ തുണ്ട്, പിന്നെ നമ്മളെന്താ അമ്മയും കുഞ്ഞിൻ്റെ ബുക്ക്, പിന്നെ ഫയല്, സ്കാനിങ് റിപ്പോർട്ട്സ്, ബില്ല് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്.
അമ്മയും കുഞ്ഞിൻ്റെ ബുക്ക്,
ഇതെല്ലാം എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് വാലറ്റ്. പിന്നെ വാലറ്റിനകത്ത് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ചില്ലറ പൈസ താഴെ പോയി. കാര്യമായിട്ടൊന്നുമില്ല. ആ കുറച്ച് ക്യാഷുണ്ട്. പിന്നെ എന്തുവാ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ എന്തുവാ
ഒരു കാർഡ്സ്, സ്റ്റുഡിയോയുടെ card,
കാർഡല്ല, സ്റ്റുഡിയോയുടെ എൻ്റെ ഒരു ഫോട്ടോ, പിന്നെ എൻ്റെ ആധാറ്, പിന്നെ ഇത്
A T M card,
പിന്നെ ഇത് കുറച്ച് cards, A T M cards, A T M card A T M card എൻ്റെയും ഏട്ടൻ്റെയും കാർഡുണ്ട്. പിന്നെ ആ ഇത് മെയിൻ പണയം വെച്ച തുണ്ടാണിത്, മോതിരം പണയം വെച്ച തുണ്ട്. പിന്നെ ഇത് ഇത് ഫോട്ടോ, ഏട്ടൻ്റെ ഫോട്ടോ. പിന്നെ ഇതെൻ്റെ ഐഡൻറ്റിറ്റി കാർഡാണ്. ഞാൻ പഠിച്ചിറങ്ങി, ഞാൻ അക്കൗണ്ടൻ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു I D കാർഡുണ്ട്. പിന്നെ ഇത് ഏട്ടൻ്റെ ആധാറ്. ഇതും ആ ഇതും ഫോട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ. പിന്നെ ഇത് ചികിത്സാ കാർഡ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എപ്പോഴും ചികിത്സാ കാർഡ് കരുതിയിരിക്കണമല്ലോ. അങ്ങനെ ചികിത്സാ കാർഡ് എപ്പോഴാണ് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റൂല. പിന്നെ ഇത് ആ ഇതെൻ്റെ മറ്റേ ഹെൽത്ത് കാർഡുണ്ടല്ലോ അത്. ഇതും എന്തോ ഇതും ഫോട്ടോ ആണ്.
ഇത് കൊറോണ,
പിന്നെ കൊറോണ ടൈമിൽ വാക്സിൻ എടുത്തതിൻ്റെ മൂന്ന് രണ്ട് ഡോസും എടുത്തെന്നുള്ളതിൻ്റെ ഉള്ള ഒരു വാക്സിനേഷൻ കാർഡ്. പിന്നെ ഇത് എൻ്റെ വോട്ടർ I D. പിന്നെ ഉള്ളത് കുറച്ച് പൈസ തന്നെ. പൈസ എപ്പോഴും ക്യാരി ചെയ്യൂല, നമ്മളെപ്പോഴും കാർഡാണ്. പിന്നെ വേറെ ഒന്നുമില്ല വാലറ്റിനകത്ത്, വേറെ ഒന്നുമില്ല.
പിന്നെ അടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഞ്ഞ് അറയുണ്ട് ഇതിനകത്ത്. അതിനകത്ത് ഞാൻ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാബ്ലറ്റ്സ്. കാരണം രാവിലെ നമ്മൾ കഴിക്കാതെയൊക്കെ പോകുമ്പോഴത്തേനും ഒക്കെ ഗുളിക കൊണ്ടുപോകണമല്ലോ, കഴിച്ചതിന് ശേഷം കഴിക്കേണ്ട ഗുളികയുണ്ട്. ഇത് എൻ്റെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റാണ്. കുറച്ച് തൈറോയിഡ് ഇപ്പം കുറച്ച് കൂടി നിൽക്കുകയാണ്. പിന്നെ ഉള്ളത് ഇത് എന്തോന്ന് കാൽഷ്യം വിറ്റാമിൻ്റെ ടാബ്ലറ്റ്. ഇത് അയണിൻ്റെ ടാബ്ലറ്റ്. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അത് കഴിക്കും. ഇപ്പം എനിക്ക് അഞ്ച് മാസം കഴിഞ്ഞ് ആറ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഇപ്പോൾ എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ഉള്ളത് സാനിറ്റൈസർ ഉണ്ട്. നമ്മൾ മസ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേനും എല്ലാവരും പ്രഗ്നൻ്റ് ആണെന്നുള്ളവർ മാത്രമല്ല, എല്ലാവരും ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേനും സാനിറ്റൈസർ കൊണ്ടുപോകണം. പിന്നെ ഒരു ക്ലിപ്പ്, നമ്മൾ ചൂടൊക്കെ എടുക്കുമ്പോഴത്തേനും മുടിയൊക്കെ വാരി കെട്ടി വെക്കാനായിട്ട് ക്ലിപ്പുണ്ട്. പിന്നെ മസ്റ്റായിട്ട് എൻ്റെ ബാഗിൽ എപ്പോഴും കാണും ഒരു വലിയ കുപ്പി വെള്ളം. ഇതിപ്പോൾ ഈ കുപ്പിയിൽ ഏകദേശം എത്ര ലിറ്റർ വെള്ളം കൊള്ളും? രണ്ടായിരം എം എൽ. അപ്പോൾ എനിക്ക് രണ്ട് ലിറ്റർ ആണല്ലേ, രണ്ടായിരം എം എൽ വെള്ളം കൊള്ളും.
ആ,
അപ്പോൾ ഈ കുപ്പിയുടെ ലിങ്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ പ്രഗ്നൻ്റ് ടൈം ആയതുകൊണ്ട് തന്നെ മുമ്പേ ഞാനങ്ങനെ വെള്ളം കുടിക്കൂല.
ഒരുപാട് വെള്ളം കുടിക്കണം.
ഞാൻ എപ്പം ഒത്തിരി വെള്ളം കുടിക്കണമെങ്കിലും കുടിക്കൽ കുറവ് തന്നെ. പിന്നെ ഉള്ളത് ഒരു ചെറിയൊരു ക്ലിപ്പ് ഉണ്ട്. പിന്നെ ഫ്രീ ആയിരിക്കുമ്പോൾ പാട്ട് കേൾക്കാനായിട്ട് എയർപോഡുണ്ട്. പിന്നെ ആ ചെറിയൊരു ലിപ്സ്റ്റിക് ഉണ്ട്. എൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് തന്നതാണ് ഒരു സുഡിയോയുടെ ഒരു ചെറിയൊരു ലിപ്സ്റ്റിക്ക്.
സ്റ്റുഡിയോയിൽ
എപ്പോഴും നമ്മൾ മരിച്ചു കിടന്നാലും എന്തിന് എന്തോ ഡയലോഗുണ്ട്, ആ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ നമ്മുടെ ലിപ്സ്റ്റിക്ക്.
ചത്ത് കിടന്നാലും ചുമ.
പിന്നെ മാസ്ക് ഉണ്ട്. പിന്നെ ഇത് ആൽക്കഹോൾ വൈപ്സ്, കൈയൊക്കെ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു വൈപ്പ്. അപ്പം ഇത്രയാണ് എൻ്റെ ബാഗിനകത്തുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ.
അപ്പം എല്ലാവർക്കും thank you.
Thank you.